കണ്ണൂരിലെ LDF സ്ഥാനാർത്ഥി അവസാന ഘട്ടത്തിൽ, അതായത് മണിക്കൂറുകൾ മാത്രമാണ് ഇനി വോട്ടർമാർ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്താൻ ബാക്കിയുള്ളത്. അവസാന ഘട്ടത്തിൽ വോട്ടർമാരെ നേരിട്ട് കാണുന്നതിന് വേണ്ടി ഓരോ സ്ഥലങ്ങൾ സന്ദർശിക്കുകയാണ്. വലിയ പ്രതീക്ഷ തന്നെയാണ് ഇക്കുറി കണ്ണൂരിൽ ഇടതുപക്ഷം വെച്ച് പുലർത്തുന്നത്. ഈ അവസാന ഘട്ടത്തിൽ നാളെ ഇനി പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. പ്രതീക്ഷ വിജയത്തിൽ കുറഞ്ഞതൊന്നുമല്ല എന്നുള്ള വളരെ വ്യക്തമാണ്. എങ്കിൽ കൂടി ഒരു ചോദ്യം എന്നുള്ള രീതിയിൽ വിജയപ്രതീക്ഷ എത്രത്തോളമുണ്ട്?
LDF വിജയിക്കും കണ്ണൂരിൽ. നേരത്തെ LDF വിവിധ സന്ദർഭങ്ങളിൽ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ വിജയിച്ചിട്ടുണ്ട്. 2019 ശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും LDFനാണ് മേൽക്കൈ ഉണ്ടായത്. മാത്രമല്ല, ദേശീയ രാഷ്ട്രീയത്തിലും വികസന കാര്യങ്ങളിലും ഒക്കെ ജനങ്ങൾക്ക് കോൺഗ്രസിനോട് മതിപ്പില്ല, കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല. അതാണ് ജനങ്ങളാകെ പറയുന്നത്. അത് കോൺഗ്രസ്സുകാരും പറയുന്നുണ്ട്. ഇടക്കിടക്ക് I will go with BJP എന്ന് പറയുന്നയാൾ കൂടെ വീണ്ടും വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ PA അടക്കം BJP പോയ ഒരു പശ്ചാത്തലത്തിൽ തീർച്ചയായും ഗാന്ധിയൻ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ധാരാളം കോൺഗ്രസ് പ്രവർത്തകന്മാർ അവർ കോൺഗ്രസിന് വോട്ട് ചെയ്യില്ല. മാത്രമല്ല, ലീഗുകാർ പച്ചക്കൊടിയെടുത്തു എന്ന ഒറ്റ കാരണത്താൽ സ്റ്റേഡിയത്തിൽ നിന്ന് ചെവിക്ക് പിടിച്ച് പുറത്താക്കിയത് ലീഗ് അണികളിൽ വലിയ വികാരം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തിനധികം പറയുന്നു, ഇവിടെ സൂറത്തിൽ അവർ ഒരു കോൺഗ്രസ്സുകാരനെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയപ്പോൾ അശ്രദ്ധയല്ലാതെ ബോധപൂർവം നോമിനേഷൻ തെറ്റിച്ചു, എന്നിട്ടത് തള്ളിച്ചു. എന്നിട്ട് അതേ ആൾ BJP പോവുകയാണ്. BJPക്ക് എതിരില്ലാതെ ഒരു MPയെ കിട്ടി എന്നുള്ളത് മാത്രമല്ല, അയാൾ BJPയിലേക്ക് പോവുകയും ചെയ്യുകയാണ്. ഇരട്ട പ്രഹരമാണ് കോൺഗ്രസിന് കിട്ടിയിട്ടുള്ളത്. അങ്ങനെയൊരു പാർട്ടിയെ ജനങ്ങൾ വിശ്വസിക്കില്ല. മതേതര വിശ്വാസികളും ആ പാർട്ടിയെ തിരസ്കരിക്കും. അതുപോലെ മതവിശ്വാസികളും ആ പാർട്ടിയെ തിരസ്കരിക്കും.
എന്തായാലും പ്രധാനമായും കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തെ പറ്റി പറയുന്ന ഘട്ടത്തിൽ എപ്പോഴും പറയാറുള്ളത് ഇടതുപക്ഷത്തിന് വലിയ മേൽക്കൈയുള്ള, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകളൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വലിയ മേൽക്കൈ ഇടതുപക്ഷത്തിനുണ്ട്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എപ്പോഴും മറ്റൊരു രീതിയിൽ ചിന്തിക്കുന്ന ഒരു പൊതു സ്വഭാവം പലപ്പോഴായി കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു ചിന്താഗതി അല്ലെങ്കിൽ അതിനെ മറികടക്കാൻ വേണ്ടി കഴിയുന്ന രീതിയിലുള്ള ചില ഫാക്ടറുകൾ ഇത്തവണ ഇടതുപക്ഷത്തിന് അനുകൂലമായി വരും എന്ന് തന്നെയാണോ കാണുന്നത്?
അതെ അതെ. കാരണം തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളിൽ ഞാൻ 7 റൗണ്ട് ഓരോ അസംബ്ലി മണ്ഡലങ്ങളിലും പര്യടനം നടത്തിയപ്പോൾ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന അഭിപ്രായ പ്രകടനങ്ങൾ, വിലയിരുത്തലുകൾ, ഇതെല്ലാം തന്നെ LDF ജയിക്കും, LDFനെ ജയിപ്പിക്കണം, ഈ ഒരു പൊതുവികാരം ജനങ്ങളിലുണ്ട്. അത് തുടക്കം മുതൽ തന്നെ ഉണ്ടായ ഒരു കാര്യമാണ്. പ്രചരണഘട്ടത്തിൽ ഒരിക്കലും പിറകോട്ട് പോയിട്ടുമില്ല.
അതുകൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം നേടിയ ഒന്നാണ് കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലാകെ ഇടതുപക്ഷം. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം ഇത്തവണ വിജയിക്കും.
ഈ മലയോര മേഖലയിലെല്ലാം വലിയ തോതിൽ ഈ കാട്ടാന പ്രശ്നം പോലുള്ള നിരവധിയായിട്ടുള്ള അവരുടെ യാത്രാപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, റബ്ബർ പ്രധാനപ്പെട്ട ഉപജീവന മാർഗമായിട്ടുള്ള മലയോര കർഷകരുടെ പ്രശ്നം, ഇതൊക്കെ വലിയ തോതിൽ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമായി വന്നിട്ടുണ്ട്. ഒരുപക്ഷെ അത് മുഖ്യധാരയിലേക്ക് അവർക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി കർഷകരുടെ ഇടയിൽ, ആ മലയോര ജനതയുടെ ഇടയിൽ അത് വലിയ തോതിലൊരു പ്രയാസമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ പരമ്പരാഗതമായി മലയോര മേഖലയിൽ UDFിന് തുണക്കുന്നൊരു പ്രത്യേക സാഹചര്യമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അവർ കഴിഞ്ഞ 5 വർഷം ഒരു MP-യുടെ സാന്നിധ്യം ഉണ്ടായില്ല, പാർലമെൻറ്റിൽ അവരുടെ പെർഫോമൻസ് ഇല്ലായിരുന്നു. ഇതൊക്കെ ഇടതുപക്ഷത്തിന് അനുകൂലമായി തന്നെ ഭവിക്കുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസമാണ് ഈ അവസാന ഘട്ടത്തിലുമുള്ളത്. അല്ലെങ്കിൽ പരമ്പരാഗതമായി അവർ എല്ലാവരും കുത്തുന്നത് കൈച്ചിഹ്നത്തിലായതുകൊണ്ട് ഇത്തവണ അങ്ങനെ ചെയ്യുമെന്നുള്ളൊരു കാര്യമാണ് പ്രചരണ ഘട്ടത്തിൽ പലപ്പോഴായി ആ മേഖലയൊക്കെ സഞ്ചരിച്ചിട്ടുണ്ടാവാം.
മലയോര മേഖലയിലെ വിളകൾക്ക് വില കിട്ടാത്ത കർഷകരുടെ പ്രശ്നവും അതോടൊപ്പം വന്യജീവികൾ കൃഷിയും ആളെയും കൃഷി നശിപ്പിക്കുകയും ആളെ കൊല്ലുകയും ചെയ്യുന്ന പ്രശ്നവും ഏറ്റെടുത്ത പ്രസ്ഥാനമാര്? മലയോര ജനതയോടൊപ്പം അവരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ആ പ്രശ്നങ്ങളെ ഏറ്റെടുത്ത പ്രസ്ഥാനം ഇടതുപക്ഷമാണ്. അതാണ് പ്രശ്നം. ആ പ്രശ്നങ്ങളെ ഏറ്റെടുക്കുന്നതിൽ ഏറ്റവും മുന്നിൽ അവരോടൊപ്പം ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. ഒരൊറ്റ സ്ഥലത്തും വന്യമൃഗങ്ങളുടെ അക്രമത്തിൽ കൊല്ലപ്പെടുകയോ ആക്രമിക്കപ്പെടുകയോ ചെയ്ത ഒരൊറ്റ സ്ഥലത്തും കണ്ണൂർ MP-യെ കണ്ടിട്ടില്ല. എന്നാൽ എല്ലായിടത്തും ഞാൻ പോയിട്ടുണ്ട്. മാത്രമല്ല, വിളകൾക്ക് വില കിട്ടാതാക്കിയത് കോൺഗ്രസിൻ്റെ കാലത്ത് ആസിയൻ കരാറിൽ ഒപ്പിട്ടത് കൊണ്ടാണെന്ന് യഥാർത്ഥത്തിൽ കൃഷിക്കാർക്കാകെ അറിയുകയും ചെയ്യാം. അതുകൊണ്ടാണ് റബ്ബറിന് വിലസ്ഥിരതാ ഫണ്ട് ഏർപ്പെടുത്തി ഒരു ഇൻസെൻറ്റീവ് ഈ കേരളത്തിൽ ഇടതുപക്ഷം നൽകുന്നത് എന്നും ആ കരാർ ഒപ്പിട്ടതിൻ്റെ ഫലമായി ടയർ മുതലാളിമാർ കോടികൾ സമ്പാദിച്ചു എന്നത് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് പിഴയിട്ടത് തിരിച്ചറിയുന്ന കർഷക ജനത ആ പിഴസംഖ്യ കേന്ദ്ര സർക്കാർ ഈടാക്കി അവർക്ക് നഷ്ടപരിഹാരമായി നൽകേണ്ടതാണെന്നും തിരിച്ചറിയുന്നു. ഈ കാര്യവും ഉയർത്തിയതാരാ? ഇടതുപക്ഷം മാത്രമേ. കോൺഗ്രസ് ഒരക്ഷരം അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. പിന്നെ വന്യജീവികളുടെ അക്രമത്തെ തുടർന്ന് പ്രയാസപ്പെടുന്ന മേഖലയിൽ എന്ത് ചെയ്യണം? കേന്ദ്ര വന സംരക്ഷണ നിയമമാണ്, അത് ഭേദഗതി ചെയ്യണം. അതിൻ്റെ സെക്ഷൻ 11 ആളെ കൊല്ലുന്ന വന്യമൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരം നൽകുന്ന വിധത്തിൽ ഭേദഗതി ചെയ്യണം. ഈ പ്രശ്നം ആരാ പറയുന്നത്? ഇടതുപക്ഷമാണ്. അപ്പോൾ അതുകൊണ്ട് മലയോര മേഖലയിൽ ഇപ്പോൾ ജനങ്ങളുടെ ഹൃദയപക്ഷത്തുള്ളത് ഇടതുപക്ഷമാണ്. അതോടൊപ്പം തന്നെ നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, മണ്ഡലത്തിലുടനീളം പോയാൽ MP എന്ന നിലയിൽ കഴിഞ്ഞ 5 വർഷം MP fund ചെലവഴിക്കുന്നതിലായാലും കേന്ദ്ര സർക്കാരിൻ്റെ എന്തെങ്കിലും പദ്ധതികൾ നേടിയെടുക്കുന്നതിലായാലും ഏറ്റവും പിറകിലാണ് കേരളത്തിൽ ഈ കണ്ണൂർ മണ്ഡലം എന്നത് ജനങ്ങൾ.
അവകാശവാദം പക്ഷേ മറിച്ചാണ്.
അവകാശപ്പെടാൻ എന്തെല്ലാം ഉണ്ട്. അപ്പോൾ അവകാശപ്പെട്ടതിനെ കൊണ്ട് മാത്രം കാര്യമില്ല, കാണണ്ടേ. മാത്രമല്ല അത് അദ്ദേഹം അന്ന് പറഞ്ഞു എന്നുള്ളത് എന്താ കിളക്കാൻ പോകേണ്ടതാണോ എന്നുള്ളത് മാത്രമല്ല, എനിക്കാകെ കുറച്ച് ഹൈമാക്സ് ലൈറ്റേ പിന്നെ കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ KPCC president ആയത് മുതൽ MP എന്നുള്ള നിലയ്ക്ക് എനിക്ക് അധികമൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും സ്ഥാനാർത്ഥി ആകാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഹൈക്കമാൻഡിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞതാണ്. ഇത് മറ്റാരും പറഞ്ഞ കാര്യമല്ല. അതുകൊണ്ടാണ് ഇരിക്കൂറിലെ പല സ്ഥലങ്ങളിലും റോഡിന് കാശ് കൊടുക്കാത്തതിൽ പ്രതിഷേധിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പര്യടന പരിപാടി സമയത്ത് തടഞ്ഞത്. അപ്പോൾ ഇതൊക്കെ അദ്ദേഹം തന്നെ പറഞ്ഞ കാര്യമാണ്. ജനങ്ങൾക്കറിയുകയും ചെയ്യുക, കോൺഗ്രസ്സുകാർക്ക് അറിയുകയും ചെയ്യുക.
അതിന് പുറമെ തന്നെ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ ചുക്കാൻ പിടിച്ചത് പാർട്ടി ജില്ലാ സെക്രട്ടറി എന്നുള്ള ജയരാജനാണ്. അപ്പോൾ 2024 ഇപ്പോൾ സ്ഥാനാർത്ഥിയായി വരികയും ചെയ്യുന്നു. ഏതാണ് കുറച്ചുകൂടി കടുപ്പമേറിയ ഒരു വർക്ക്?
അല്ല, അത് സംഘടനാ പ്രവർത്തനമായാലും ജനപ്രതിനിധിയുടെ പ്രവർത്തനമായാലും കമ്മ്യൂണിസ്റ്റുകാർക്ക് എല്ലാം ഒന്നുപോലെയാണ്. പ്രത്യേകിച്ച് എനിക്ക് സംഘടനാ പ്രവർത്തനവും ജനകീയ പ്രവർത്തനമാണ്, ജനങ്ങൾക്ക് സേവനം നൽകേണ്ട പ്രവർത്തനമാണ്. സംഘടന വേറെ, ജനകീയ പ്രവർത്തനം വേറെ ഒന്നൊന്നും ഞങ്ങൾക്കില്ല. അതുപോലെ തന്നെ ജനകീയ പ്രവർത്തനമാണ് ജനപ്രതിനിധിയുടെ പ്രവർത്തനം. മാത്രമല്ല, ഒരു ഉദ്യോഗസ്ഥനായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ 2 വർഷം ഇരുന്നപ്പോൾ എനിക്കൊരു ബ്യൂറോക്രാറ്റിക് ചിന്തയല്ല വന്നത്, ജനങ്ങളെ പ്രശ്നം എങ്ങനെ പരിഹരിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ജനകീയനായി ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ ഇപ്പോഴും എനിക്ക് കഴിയുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ മുന്നണികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണം നടത്തിയിരുന്നു. ഏകദേശം 1.5 മാസക്കാലമായി പ്രചരണത്തിൽ സജീവമായിരുന്നു. വലിയ ചൂടാണ്. ഏതെങ്കിലും ഘട്ടത്തിലൊരു ക്ഷീണം തോന്നുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു?
ക്ഷീണം തോന്നില്ല. കാരണം ജനങ്ങൾ അത്രമാത്രം എന്നെ സ്നേഹിക്കുകയും എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ എന്നോടൊപ്പം അണിചേരുകയും ചെയ്യുന്ന രീതിയാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് ക്ഷീണമൊന്നൊന്നില്ല. ജനങ്ങളിൽ നിന്ന് മാറിയാൽ മാത്രമേ ക്ഷീണം അനുഭവപ്പെട്ടുള്ളൂ. അത്തരമൊരു അനുഭവമേ എനിക്കുണ്ടായിട്ടില്ല. മാത്രമല്ല, ഞാനിപ്പോൾ ഇന്ന് 25-ാം തീയതിയാണല്ലോ, ഫെബ്രുവരി 25-ന് ആരംഭിച്ചതാണ്. 2 മാസം കൃത്യമായി ഞാൻ ഈ പ്രവർത്തന പരിപാടികളിൽ ഉണ്ടായിരുന്നു.
എന്തായാലും പൂർണ്ണമായ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് കണ്ണൂരിലെ LDF സ്ഥാനാർത്ഥി MV jayarajan ഉള്ളത്. നാളെ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും തന്നെ ഇടതുപക്ഷം കണ്ണൂരിൽ പ്രതീക്ഷിക്കുന്നുമില്ല. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപേശിക്കൊപ്പം reporter Arjun Kalyad in reporter, Kannur.